ആ കപ്പലിന്റെ പേര് ആർ എസ് ഒഡീസി ആയിരുന്നു. ആഴമിറങ്ങിയ ഓഷ്യാനിക് റിസർച്ച് ട്രീറ്റി എന്ന പേരിൽ അന്താർട്ടിക്കയുടെ തെക്കുപടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയ ഒരു ഗവേഷണ മിഷൻ അർജന്റീനയിലെ ഉഷുവായിൽ നിന്ന് പുറപ്പെട്ടു. അതിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു ഹാർമൻ ക്രോസ്, ഒരു പഴയ നാവികൻ, കൂടെ പത്തു പേരടങ്ങുന്ന ഒരു അന്തർദേശീയ ഗവേഷകരുടെ സംഘം. അവരുടെ ലക്ഷ്യം മെറിയാന പിറ്റിന്റെ സമീപത്തുള്ള അപരിചിത സമുദ്രതലങ്ങൾ ആഴത്തിൽ പഠിക്കുകയായിരുന്നു. മിഷന്റെ നാലാം ദിനം മുതലാണ് അപരിചിതമായ ചലനങ്ങൾ രേഖപ്പെടുത്താൻ തുടങ്ങിയത്. ഡീപ് സൗണ്ടിംഗ് ഉപകരണങ്ങളിൽ ആഴമൊഴുക്കങ്ങൾ സാധാരണയല്ലാതായി. ചിലപ്പോഴൊക്കെ ശബ്ദതരംഗങ്ങൾ, അതും മനുഷ്യഭാഷയോട് സാദൃശ്യമുള്ള അത്ഭുതകരമായ രീതി. ആദ്യം അതിനോട് ഗൗരവം കൊടുത്തില്ല, സമുദ്രം എന്നതാണ്, അതിന് അതിന്റെ ഭാഷ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അന്നൊരു രാത്രി, വെള്ളിയാഴ്ച, കപ്പലിൽ ശാന്തമായ കാലാവസ്ഥ, വെള്ളം പരവശമായി മുങ്ങുന്ന പാട്ടുപോലെ. പക്ഷേ ക്യാപ്റ്റൻ ക്രോസ് അറിയാതെ മുഷിഞ്ഞു കത്തുന്ന അന്തർക്ഷണങ്ങൾ കണ്ടു. വെളിച്ചം ഇല്ലാത്ത ആഴങ്ങളിൽ നിന്ന് പുറത്തേക്കൊന്നു വരുന്നത് പോലെ തോന്നിയ ആ നീലത്തെപ്പറ്റി പിന്നീട് ആരും മറന്നില്ല. ഈ നീലക്കണ്ണുകൾ ഞങ്ങൾക്കെതിരെ നോക്കുന്നു, ജാപ്പനീസ് ജിയോളജിസ്റ്റായ ടോം ഹിരോഷി തന്റെ രേഖപ്പെടുത്തലുകളിൽ എഴുതി. ആ രേഖകൾ പിന്നീട് കണ്ടെത്തപ്പെട്ടപ്പോൾ മാത്രം പുറത്തുവന്നത്. ആ ദിനം രാവിലെ അവരിൽ ഒരാളായ ഫ്രാൻസിസ് ഡസൂസ് കാണാതാവുകയായിരുന്നു. ക്യാമറ ഫൂട്ടേജിൽ അദ്ദേഹത്തെ കടലിന്റെ അരികിൽ ചെത്തി നിൽക്കുന്ന രീതിയിലാണ് കാണുന്നത്. പിന്നെ വെള്ളത്തിലേക്ക് നീങ്ങിയതായി മാത്രം. പക്ഷേ അതെവിടെയാണ് ആ കടലിന്റെ അടിവസ്ത്രം അകത്ത് നിന്നെ വിളിക്കുന്നത് പോലെ ഉള്ള വികാരം. അതിന്റെ പിറ്റേന്ന് രണ്ടാമൻ കാണാതായി. ശേഷം മറ്റൊരാൾ. ഓരോ രാത്രിയും ഒരാളെ വിട്ടൊഴിയാതെ. ബോർഡിലെ എല്ലാവരും ഇതിന് കാരണം അന്വേഷിച്ചു. പിന്നീട് ലാബിന്റെ ബാക്കപ്പിൽ കണ്ടെത്തിയൊരു ശബ്ദരേഖ അവരുടെ ഹൃദയത്തിൽ തട്ടിനിന്നു. അവൻ മേലോട്ട് വരുന്നു. പാത തുറക്കണം. നമ്മൾ അവനെ ബന്ദികളാക്കി നിൽക്കുന്നത് കഴിയും എന്നിട്ടേയുള്ളൂ. കണക്കെടുപ്പ് തെറ്റിപ്പോയി. എന്താണ് ഈ അവൻ? ആരാണ് വിളിക്കുന്നത്? ഹിരോഷിയുടെ അവസാന കുറിപ്പിൽ ഇങ്ങനെ എഴുതി: ഇത് ജീവിയല്ല, ഇത് ഒരേ കാണാതായ ചരിത്രം തന്നെ. അതിനൊരു കാൽക്കെട്ടില്ല, വാക്കുകൾ ഇല്ല, പക്ഷേ അതിനൊരു ഇച്ഛയുണ്ട്. അതിന്റെ ശരീരം കടലിന്റെ തീരമാണ്. അതിന്റെ ശ്വാസം കടലാറ്റമാണ്. അവരുടെ ഉപകരണങ്ങളിൽ കാണുന്നത് അമ്പത് മീറ്റർ നീളമുള്ള ഒറ്റതല. മൂന്ന് പെട്ടികൾ പോലെ ഉള്ള ശരീരം. തല തന്നെ കണ്ടിട്ടില്ല, പക്ഷേ അതിന്റെ ചലനങ്ങൾ കാണുമ്പോൾ ജലദേഹത്തിൽ കോപം മുഴുവൻ പടർന്നുപോയതായി തോന്നും. ശബ്ദം അത് മനസ്സിന്റെ ഉള്ളിലെത്തുന്ന രീതിയിലാണ് കേൾക്കുന്നത്. പിന്നെ രാത്രിയിൽ കപ്പലിൽ വെളിച്ചമൊന്നും ഇല്ലാതായി. റേഡിയോകൾ തകരുകയും തുടർന്നുണ്ടായ ആ ശബ്ദം, ആ നിലവിളി, പിന്നെ ചുറ്റുമുള്ള നിശബ്ദം. ശബ്ദത്തിന്റെ ചുറ്റിൽ കേൾക്കുന്ന ഒരേ ഒരു പ്രമേയം: ഇത് ലിവിയത്താനാണ്. നിങ്ങളെ ഞങ്ങൾ അറിഞ്ഞിരുന്നു. നിങ്ങളെ തിരിച്ചറിയുന്നു. നിങ്ങൾ കാണേണ്ടതായിരുന്നു.
അവർ അതിനെ ഉണർത്തിയിരുന്നതാണ്. അതിനുള്ള ശാന്തമായ കിടക്ക, ആഴങ്ങളിൽ വിശ്രമിച്ചിരുന്ന അതിരറ്റ ജീവൻ ഇനി ഉണർന്നിരിക്കുന്നു. ഇന്നുവരെ ആ കപ്പലും അതിലെവരും കണ്ടിട്ടില്ല. എന്നാൽ പിന്നീട് യു എസ് നാവികസേനയ്ക്ക് ലഭിച്ച തെഴുത സന്ദേശം മാത്രം. ഒരു ശബ്ദം മാത്രം. അത് വന്നു. അത് കാണിക്കുന്നു. അതൊരു കണ്ണാണ്, ലോകത്തെ മുഴുവൻ ഓർമ്മിക്കുന്ന കണ്ണ്.